എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വൈകുന്നേര സമയങ്ങളിൽ മക്കൾക്ക് ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചായക്കടി, വൈകുന്നേരം നമുക്ക് കൊടുക്കുന്ന ചായക്കടിയിലെ സ്നാക്സ് അത് തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഒരു സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും നമ്മൾ നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ ഇത് കൈ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് ഈ സമയത്ത് ഞാൻ. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ മൈദ ചേർത്തതിന് ശേഷം ചേർത്താലും മതി. എന്നിട്ട് നല്ലപോലെ സവാളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും നമ്മളിട്ടിട്ടുള്ള സോഡാപ്പൊടി, ഉപ്പ് എല്ലാം കൂടി നല്ലപോലെ കൈവച്ച് ഞെരടി മിക്സ് ചെയ്യണം. നമ്മൾ എത്ര മാത്രം ഇത് മിക്സ് ചെയ്യുന്നോ അത്രയും നമ്മുടെ വട സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് വെള്ളം ഓൾറെഡി ഇറങ്ങി വരും. കുറച്ച് സവാളയിൽ നിന്നൊക്കെ വെള്ളം വരും. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ നിറയെ റവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നിറയെ റവ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടി നമ്മൾ ചേർത്തിട്ട്, അതായത് ഒരുപാട് പൊടി ആവാനും പാടില്ല, എന്നാൽ പൊടി വേണോ എന്തായാലും അങ്ങനെ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന്. നല്ലപോലെ കൈവച്ച് വീണ്ടും ഈ സവാള മൈദപ്പൊടി എല്ലാം കൂടി നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. അതായത് അതിന് ശേഷം മാത്രം, അതായത് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കലക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആദ്യം നല്ലപോലെ നമ്മൾ സവാള മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ റവ ഇട്ട് കൊടുത്തു. അതിന് ശേഷം മൈദപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് കൈ വെച്ച് ഇതേപോലെ നല്ലപോലെ ആക്കി കൊടുക്കുക. ഇപ്പം നമുക്കറിയാം സവാള കുറച്ച് അധികമായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് വീണ്ടും പൊടി ഇട്ട് കൊടുക്കണേ. അതായത് രണ്ടും ഈക്വലായിട്ട് നിൽക്കണം. സവാള കൂടുതലായിട്ട് നിൽക്കാൻ പാടില്ല, പൊടിയും കൂടുതലായിട്ട് നിൽക്കാൻ പാടില്ല. രണ്ടും അത്യാവശ്യം ഈക്വലായിട്ട് നിൽക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ നിറയെ മൈദപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ നിറയെ റവയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇപ്പം ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാമല്ലോ, രണ്ടും കൂടുതലല്ല കുറവല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് വെള്ളമായി പോകരുത്. ജസ്റ്റ് ഒന്ന് ലൂസ്, ഒരു നേരിയ ലൂസായിട്ട് വേണം നമ്മുടെ മാവ് നമ്മൾ കലക്കി വെക്കാനായിട്ട്. ഒരു മൂന്നാല് മണിക്കൂർ ഇതിങ്ങനെ വെക്കണം, മൂടി അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് പുളിച്ച് പൊന്തി വന്നോളും. പിന്നെ സവാള വടക്കും നമ്മൾ ഇതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. സവാള വടക്ക് നമ്മൾ ഇപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ ഒരുപാട് മാവ് നമ്മൾ കലക്കി വെച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റാണ്, കുട്ടികളൊന്നും അധികം കഴിക്കുകയില്ല. പിന്നെ നമ്മളത് പിന്നെ എടുത്ത് വെച്ച് പിന്നെ അങ്ങനെ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാവിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഒരു നാല് പേർക്ക് ഇത് കഴിക്കാനായിട്ട് വൈകുന്നേരത്തേക്ക് ധാരാളം മതിയാവും കേട്ടോ. ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ റവ മൈദയും ഒരു ടേബിൾ സ്പൂൺ റവയും ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് ടൊമാറ്റോ സോസും ഒക്കെ കൂട്ടി കഴിക്കുക, അല്ലെങ്കിൽ ചട്നി ഉണ്ടെങ്കിൽ ചട്നി കൂട്ടി കഴിച്ചാലും അടിപൊളി തന്നെയാണ് കേട്ടോ. ഇറച്ചിക്കറിയൊക്കെ കൂട്ടി കഴിക്കും, എന്നാലും എന്ത് കൂട്ടി കഴിച്ചാലും വെറുതെ കട്ടൻ ചായയോടൊപ്പം കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഞാനിപ്പോൾ ചെയ്ത പോലെ ഒന്ന് ചെയ്ത് നോക്കണേ.
സവാള വടയുടെയൊക്കെ ടേസ്റ്റ് ഉള്ളിവടയുടെ ടേസ്റ്റാണെന്ന് വെച്ചാൽ അല്ല, സവാള വടയുടെ ടേസ്റ്റാണെന്ന് വെച്ചാൽ ഏകദേശം ആ ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സവാള വടയുടെ രീതിയിൽ നടുക്കൊന്ന് ഹോളിട്ടിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാവ് പിച്ചി പിച്ചി എടുത്തിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ റവ ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ നല്ല പുറം ഭാഗം നല്ല മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഉൾവശം നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ആകെ ഒരു വിഷയമുള്ളത് നമ്മൾ നേരത്തെ ഇത് മാവൊന്ന് കലക്കി വെക്കണം എന്നുള്ളതാണ്. ഉച്ചയ്ക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഒരു രണ്ട് മണി രണ്ടരക്കൊക്കെ കുഴച്ച് വെച്ചാൽ നമുക്കൊരു നാല് മണി നാലര ആ സമയത്തൊക്കെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എത്രമാത്രം മിക്സ് ചെയ്ത് വെക്കുന്നോ അതിലാണ് നമ്മുടെ മാവ് പൊന്തി വരുള്ളൂ. പിന്നെ ഒരുപാട് പുളിപ്പും കാര്യങ്ങളൊന്നും ഇതിനുണ്ടാവില്ല. നമ്മൾ ഒരുപാട് നേരം ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ വെച്ചാലാണ് അത്യാവശ്യം പുളിപ്പൊക്കെ വരുള്ളൂ. എനിക്ക് ഓൾറെഡി പുളിപ്പിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ പുളിപ്പിക്കാറില്ല ഒരുപാട്. ഇത്രയും തന്നെ വെച്ചാൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്നാക്സ് റെഡി ആയി കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കാം കേട്ടോ.